എനക്കറിയാം, എനക്ക് മാത്രം എങ്ങനെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്ന എനിക്ക് മനസ്സിലാകുന്നില്ല. വേറെ ആർക്കും കാണുന്നില്ലല്ലോ. ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് അടുത്ത അടുത്ത കേസ് കഴിഞ്ഞ് അടുത്ത കഴിഞ്ഞ് ഇനി ഇനി അടുത്ത ഇത് കഴിഞ്ഞ് ഇനി അടുത്തവൻ വരുമായിരിക്കും. എനക്ക് മാത്രമേ ഇങ്ങനെ വരുന്നുള്ളൂ. ആ എല്ലാ കാര്യത്തിലും ഇങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് ഈ റിസ്ക് എടുക്കുന്ന അവസ്ഥ എൻ്റെ എനക്ക് തോന്നുന്നു ഞാൻ ഈ കുറേ ഗ്യാമ്പിളെല്ലാം ചെയ്ത് നടന്നുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ മണ്ടത്തരം എനിക്ക് പറ്റുന്നത്. എനിക്ക് ഇങ്ങനത്തെ ഈ ഗ്യാമ്പിളെല്ലാം ചെയ്യുമ്പോൾ വലിയ വലിയ എമൗണ്ട് റിസ്ക് ചെയ്ത് ഇങ്ങനെ കളിക്കേണ്ട ഇതില്ല. അങ്ങനെയൊന്നും എനിക്ക് ഈ മൈൻഡ് കിട്ടിയത്. ഒരു ലക്ഷം ആ ഒരു ലക്ഷം ഒരു ദിവസം ആവറേജ് ഉണ്ടാക്കുന്നത് ഏറ്റവും കുറഞ്ഞത്.
ഒരു ലക്ഷം.
ആലോചിച്ച് നോക്ക്, ഞാൻ എട്ട് മണിക്കൂറായി സ്ട്രീം ചെയ്ത ദിവസമുണ്ട് ഓരോ ദിവസം. ഏ എന്നിട്ട് അപ്പൊ ഒരു മാസം എത്രയായി? ഒരു മാസം എത്രയായി? അങ്ങനെ എനിക്ക് മനസ്സിലായോ? അതായത് ഒരു ദിവസം സ്ട്രീം ചെയ്താൽ ഒരു ലക്ഷം റുപ്യ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം മാത്രം തരും. പിന്നെ സൂപ്പർ ചാറ്റ്, ഗൂഗിൾ പേ അങ്ങനെ ആയിട്ട് കുറെ പൈസ ആടെ വരും. പിന്നെ പ്രൊമോഷൻസ് അത് ഇത് അങ്ങനെ കുറെ വരും. ഇനോഗ്രേഷൻസ് അത് ഇതായിട്ട് അങ്ങനെ കുറെ വരും. അങ്ങനെ വരുന്ന ഞാൻ എന്തിനാടാ മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്നത്? എനക്കെന്താ തലയിൽ ഓളമുണ്ടാ? ലീഗലായിട്ട് ഇത്രയും പൈസ ഉണ്ടാക്കാൻ പറ്റുമ്പോ ഞാൻ ഇതിന് ഇല്ലീഗൽ വഴി നോക്കുന്നത്? ഏ ഞാൻ എന്താ പൊട്ടനാ? ഏ അതാണ് ഞാൻ ഒരു ഐഡിയ ഇല്ലാണ്ട് ഒരാഴ്ചത്തെ റിസർച്ചും കൊണ്ടാണ് ഇത് ചെയ്തത്.
ചെറുതായിട്ട്.
ഒരാഴ്ച രണ്ടാഴ്ച എത്രയാണത് മിനിമം ഒരു മാസം പോലും ഞാൻ റിസർച്ച് ചെയ്തിട്ടില്ല. അതാണ് പറ്റിയത്. ഞാൻ പറയുന്നത് വെച്ചാൽ ഇതിലേക്ക് ഇറങ്ങുന്ന ആൾക്കാർ മൊത്തമായിട്ട് നോക്കുക. മോനെ രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഞാൻ മൾട്ടി മില്യണറാകാൻ പോയി.
എനിക്ക് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനകം ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യപ്പെട്ടിട്ടുള്ള റീലാണിത്. ഇതിന്റെ ഫാക്ട് തൊപ്പി പറഞ്ഞ കോയിൻ ഏതാണെന്ന് നമുക്കൊന്ന് ഡീകോഡ് ചെയ്ത് നോക്കാം. അതിലോട്ട് പോകുന്നതിന് മുമ്പേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, തൊപ്പി ക്രിപ്റ്റോയിൽ പുതുതാണ്. സോ ഒന്നെങ്കിൽ തൊപ്പിയെ ഏതെങ്കിലും റെക്പുൾ ടീം അവരുടെ ടോക്കൺ ബൈബാക്ക് ചെയ്യാനായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഫേക്ക് ടെലിഗ്രാം.
നമസ്കാരം. ഇന്നത്തെ വീഡിയോൻ്റെ വിഷയം തൊപ്പിയാണ്. തൊപ്പിയുടെ ഈ ലൈവ് നിങ്ങൾ എത്ര പേര് കണ്ടെന്നറിയില്ല. തൊപ്പിയുടെ ടോപ്പിക്സ് കാണുന്നവർക്ക് എന്താണ് ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പം ഞാൻ ഈ രാത്രിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഇന്നലെ രാത്രി തൊപ്പിയുടെ ഒരു ലൈവ് ഉണ്ടായിരുന്നു. എല്ലാം പോയി, എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു, ക്യാഷൊക്കെ പോയി എന്ന് പറഞ്ഞിട്ട് തൊപ്പി ലൈവിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇത് റിലേറ്റഡ് ആയിട്ടായിട്ട് വീഡിയോ. പിന്നെ അതിലേക്ക് രണ്ടാമതൊരു ക്ലിപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും കുറച്ച് ദിവസം മുന്നേ. ഞാൻ അതൊന്നും റിയാക്ഷൻ എടുത്തില്ല, അത് നല്ല കാര്യമാണ്, റിയാക്ഷൻ എടുത്തിട്ടില്ല. നമ്മൾ നല്ല കാര്യം എന്ന് പറഞ്ഞാൽ അത്ര റിയാക്ട് ചെയ്യേണ്ട ടോപ്പിക്കല്ല. പക്ഷേ അത് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ്, എസ്പെഷ്യലി ഈ എഡ്യൂക്കേഷൻ സെക്ടറിലുള്ള ആൾക്കാരൊക്കെ അതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്തിരുന്നു കേട്ടോ. അതായത് തൊപ്പി തൊപ്പീൻ്റെ വരുമാനം, സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം എന്നുള്ള വരുമാനം വെളിപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുള്ളതാണ് കേട്ടോ. സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം എന്ന് മാത്രം ഇത് തൊപ്പി പറയാനുള്ള റീസൺ വെച്ചാൽ തൊപ്പി ഇതിനോട് ചോദിച്ചു, അങ്ങനെ ഒക്കെ പരിപാടി ഉണ്ടോ എന്ന് ചോദിച്ചു. ഈ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയായിട്ട് ഇത്രയധികം പൈസ എനിക്ക് കിട്ടുന്ന എനിക്ക് അതിൻ്റെ ആവശ്യമില്ലടാ എന്നും പറഞ്ഞിട്ട് അങ്ങനെ തൊപ്പിയുടെ യഥാർത്ഥത്തിൽ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം കിക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിൽ തൊപ്പിക്ക് യഥാർത്ഥത്തിൽ കിട്ടുന്ന പൈസ അതിൻ്റെ കോൺട്രാക്റ്റ് തൊപ്പി കാണിച്ചിട്ടുള്ള ഇത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കുറച്ച് ദിവസം മുന്നേ നടന്നു. ഇത് കുറച്ച് ചാനൽസ് എടുത്ത് ചർച്ച ചെയ്തിരുന്നു. നിങ്ങൾ എത്ര പേര് കണ്ടു എന്നല്ല, തൊപ്പിയുടെ ടോപ്പിക് ഫോളോ ചെയ്യുന്നവർ ചിലപ്പോൾ കണ്ടിട്ടായിരിക്കും. അതായത് ഈ എഡ്യൂക്കേഷണൽ, ഈ online training, tuition, career guidance, coaching ഇതൊക്കെ ചെയ്യുന്ന കമ്പനീസ് ഉണ്ടല്ലോ, ഓൺലൈൻ ആൾക്കാർ ഇവരിത് എടുത്തു വെച്ചിട്ട് ചെയ്തു. അതായത് പഠിച്ച് പാസ്സായിട്ടുള്ള ഒരു വ്യക്തി, അതായത് അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് engineer, doctor, M B A കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള വ്യക്തി വേഴ്സസ് തൊപ്പി, അതായത് ഈ പറഞ്ഞ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഒന്നും ഇല്ലാതെ വെറും ഗെയിമും കളിച്ചിട്ട് സ്ട്രീമിംഗ് ആയിട്ട് നടക്കുന്ന ഒരു വ്യക്തിക്ക് കിട്ടുന്ന പൈസയും, അതായത് ഇത്രയും പഠിച്ച് കിട്ടുന്ന ഒരാൾക്ക് കിട്ടുന്ന ഒരു മാസ ശമ്പളം തൊപ്പി ഒരു ദിവസം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവർ ആ ഒരു വീഡിയോ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. അതെന്ന് വെച്ചാൽ അവർ പറയുന്നത് വെച്ചാൽ ചിലപ്പോൾ പല കുട്ടികൾക്കും തോന്നിപ്പോവും, കാരണം വെച്ചാൽ എന്തിനാണ് പഠിക്കുന്നത്, തൊപ്പിനെ പോലെ ആയാൽ പോരെ. അപ്പോൾ അവരതിന് കൊടുത്തിട്ടുള്ള വ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ അത് ഒരു, നിങ്ങൾ ഈ വീഡിയോ കണ്ടോന്നുള്ളതറിയില്ല, കണ്ടു കണ്ടില്ലെങ്കിൽ അത് അത്രയാണ് സംഭവം. അതായത് അവർ പറയുന്നതെന്ന് വെച്ചാൽ ഇതൊരു ഗാംബ്ലിംഗ് ആണ്, തൊപ്പി ചെയ്യുന്ന സംഭവം ഗാംബ്ലിംഗ് ആണ്, അതിൻ്റെ പ്രോബബിലിറ്റി വളരെ കുറവാണ്, അതായത് അത് ചാൻസസ്, സക്സസ്സിനുള്ള ചാൻസ് വളരെ കുറവാണ്. ഒരുപാട് പേര് ഇത്രയധികം സ്ട്രീമേഴ്സ് ലോകത്തിലുണ്ടായിട്ട് തൊപ്പിക്ക് ഒരാൾക്ക് മാത്രം, അല്ലെങ്കിൽ മലയാള കേരളത്തിലുണ്ടായിട്ട് തൊപ്പി അല്ലെങ്കിൽ ഒരു ഈഗിൾ ഗെയിമിംഗ് അല്ലെങ്കിൽ കാസ്ട്രോ ഇങ്ങനെ കുറച്ച് പേർക്കാണല്ലോ. അതിൽ തൊപ്പിയാണ് അത്രയും ഷോർട്ട് പീരീഡ് ഓഫ് ടൈമിൽ സക്സസ്ഫുൾ ആയിട്ടുള്ളത് അപ്പോൾ എന്ന് തോന്നുന്നു എനിക്ക് കേട്ടോ. Correct me if I'm wrong. അപ്പോൾ ഇങ്ങനത്തെ ഒരു കേസ് റിലേറ്റഡ് ആയിട്ട് അവർ പറഞ്ഞു നേരെ മറിച്ച് പഠിത്തം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ശരിയാണ്, എഡ്യൂക്കേഷൻ വെരി ഇമ്പോർട്ടൻറ്റ്. കാരണം വെച്ചാൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ഷുവർ ഷോട്ടാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് കമ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. ഈ ഇപ്പം ഞാൻ കൂട്ടത്തിൽ പറഞ്ഞപ്പോൾ പറഞ്ഞു പോയി എന്നേ ഉള്ളൂ. വിഷയം എന്താ വെച്ചാൽ തൊപ്പിയുടെ ലൈവിൽ തൊപ്പി പറഞ്ഞു, തൊപ്പി കുറച്ച് പൈസ ക്രിപ്റ്റോയിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തു. Crypto is dangerous if you don't know it. Crypto എന്ന് പൈസ വാരിയിട്ടുള്ള ഒരുപാട് പേരെ ഒരു സോറി ഒരു ഒരു വ്യക്തിനെ പോലും എനിക്കറിയാം. എനിക്ക് ഏകദേശം എൻ്റെ പരിചയത്തിൽ ഏകദേശം പത്ത് അൻപത് നാൽപ്പതോളം കോൺടാക്ട്സ് എനിക്ക് വളരെ സീരിയസ്ലി ക്രിപ്റ്റോയിലുണ്ടായിരുന്നു. ഞാൻ ക്രിപ്റ്റോയിൽ ട്രേഡ് ചെയ്ത് ഇത്ര വലിയ എമൗണ്ട് ഒന്നും ചെയ്തിരുന്നില്ല. ഞാൻ കുറച്ച് മുന്നേ ഈ ചാനൽ തുടങ്ങുന്നതിന് മുന്നേ ഒരു സൈഡ് ഇൻകം എന്നുള്ള കണ്ടീഷനിൽ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം അവിടുന്ന് ഇവിടുന്നുള്ള ഓൺലൈൻ സോറി ഓൺലൈൻ പിന്നെ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ഷാരിഖ് ഷംസുദ്ദീൻ്റെ വീഡിയോ, മറ്റവൻ്റെ വീഡിയോ, എന്നിട്ട് അയാൾ പറഞ്ഞു വസീറെക്സ് ഡൗൺലോഡ് ചെയ്യും, മറ്റേ വോൾട്ട് ഡൗൺലോഡ് ചെയ്യുന്നൊക്കെ, വോൾട്ട് ഡൗൺലോഡ് ഒക്കെ ഇത് ക്രിപ്റ്റോൻ്റെ കാര്യങ്ങൾ റിലേറ്റഡ് ആൾക്കാർക്ക് അറിയാം. ഇത് ഡൗൺലോഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഞാൻ കുറേ പൈസയൊക്കെ മുടക്കി സിഗ്നൽ പർച്ചേസ് ചെയ്യണമെന്ന് രാത്രിക്ക് രാത്രി പോയിട്ട് പോയി പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കലും പല പൊട്ടത്തരം പരിപാടികൾ കാണിച്ച് ഏകദേശം അത്യാവശ്യം ചെറിയൊരു സംഖ്യ, എന്നെ സംബന്ധിച്ച് വലിയൊരു സംഖ്യ നഷ്ടപ്പെട്ടൊരു നഷ്ടപ്പെടുത്തിയൊരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോൾ കാണുന്ന എൻ്റെ ഇതിലുള്ള ബാലൻസാണിത്. അത് എടുക്കാൻ കഴിയുന്നില്ല. ഒന്ന് ഡിസേബിൾഡ് ഫോർ മെയിൻ്റനൻസ് എന്ന് പറയുന്നത്, രണ്ടാമത് കാര്യം പറയുന്നത് റാപ്പിഡ് ലിസ്റ്റിംഗ് ഇനീഷ്യേറ്റീവ് എന്ന് പറയുന്നത്. ഇത് കാലാകാലം ഏകദേശം രണ്ട് മൂന്ന് വർഷമായിട്ട് ഇതേ അവസ്ഥയാണ്. അതിൽ കിടക്കുന്ന പൈസ അറ്റ്ലീസ്റ്റ് പതിനൊന്നായിരം പന്ത്രണ്ടായിരം രൂപ അതിൽ കിടക്കുന്നത് അത് എടുക്കാനും പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് എൻ്റെ ഒരു പേഴ്സണൽ ഇത് പറഞ്ഞൊന്നുമല്ല കേട്ടോ. അപ്പോൾ വിഷയത്തിൽ വിഷയം ഇതാണ്, കാശ് നഷ്ടപ്പെട്ടു. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, ചിലപ്പോൾ വീഡിയോ ലെങ്ത് ആയിരിക്കും. വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം മാത്രം പിന്നെ കമൻറ്റ് ചെയ്യുക. തൊപ്പിയുടെ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് ചില സമയത്ത് തോന്നിയിട്ട് തോന്നിയിട്ടുണ്ട് ഇതിൻ്റെ തൊപ്പിയുടെ ഫാൻസാ തോന്നുന്നുണ്ട്, എന്താണെന്നറിയാതെ വന്നിട്ട് തെറി വിളിക്കും. നിങ്ങൾ വീഡിയോ കാണുക, ഞാൻ നിങ്ങളുടെ ആളെ മോശമായിട്ടോ തെറ്റായിട്ടോ ഒന്നും പറയുന്നില്ല, എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങൾ മാത്രം കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ തൊപ്പി ഇന്ന് ലൈവിൽ പറഞ്ഞിട്ടുള്ള കാര്യം.
ഗൈസ്, ഇന്ന് ലൈവില്ല. ഇതൊരു അവയർനെസ് വീഡിയോ ആണ്. ഇതൊരു അവയർനെസ് ലൈവായിട്ട് കരുതിയാൽ മതി. ഇത് ക്രിപ്റ്റോയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നല്ലോണം പഠിക്കുക, നല്ലോണം പഠിച്ചിട്ട് മാത്രം ചെയ്യുക. ഓക്കെ, ഫുള്ളായിട്ട് ഇരുന്ന് ഒരു കൊ- പറ്റുമെങ്കിൽ ഒരു കൊല്ലം അതിലിരുന്നോ, ഒരു കൊല്ലം ഇരുന്ന് പഠിച്ച് മൊത്തം റിസർച്ച് ചെയ്തിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ഓക്കെ, ഞാനിതാ മൊത്തത്തിൽ മൂഞ്ചിതാ എല്ലാത്തിന്റെയും ആരെല്ലോ കണ്ണുകടി ഉണ്ടായിരുന്നു തോന്നണം. ആർക്കും ഒന്ന് കണ്ണുകടിയാണിത്, കണ്ണുകടിയും ഇതെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കില്ല. എനക്കറിയാം, എനക്ക് മാത്രം എങ്ങനെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല. വേറെ ആർക്കും കാണുന്നില്ലല്ലോ. ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് അടുത്ത അടുത്ത കേസ് കഴിഞ്ഞ് അടുത്ത കഴിഞ്ഞ് ഇനി ഇനി അടുത്ത ഇത് കഴിഞ്ഞ് ഇനി അടുത്തവൻ വരുമായിരിക്കും. എനക്ക് മാത്രമേ ഇങ്ങനെ വരുന്നുള്ളൂ. അത് ഇന്ന് ലൈവ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ലേ ഞാൻ ഇതൊന്ന് പറയാൻ വേണ്ടി വന്നത്. അപ്പൊ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇന്ന് ഞാനിത് ഒരു ഐഡിയ ഇല്ലാണ്ട് ഇത് ചെയ്തതാന്നടാ. അതാണ് ഞാൻ ഒരു ഐഡിയ ഇല്ലാണ്ട് ഒരാഴ്ചത്തെ റിസർച്ചും കൊണ്ടാണ് ഇത് ചെയ്തത്. ഒരാഴ്ച രണ്ടാഴ്ച എത്രയാണത് മിനിമം ഒരു മാസം പോലും ഞാൻ റിസർച്ച് ചെയ്തിട്ടില്ല. അതാണ് പറ്റിയത്. ഞാൻ പറയുന്നത് വെച്ചാല് ഇതിലേക്ക് ഇറങ്ങുന്ന ആൾക്കാർ മൊത്തമായിട്ട് നോക്കുക.
നമ്മൾ എന്തെങ്കിലും പരിപാടിയിലേക്ക് കടക്കുന്നതിന് മുന്നേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ് എന്താണ് ആ സംഭവം എന്ന് പഠിക്കണം. ക്രിപ്റ്റോ ഒരുപാട് പേര് ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് രാത്രി ഇരുന്നിട്ട് ഈ സാധനം പൊങ്ങുന്ന സമയത്ത് കുറേ വാങ്ങാനും അത് വിൽക്കാനും, എന്നെ സംബന്ധിച്ച് ഞാൻ ആ മറ്റേ ചങ്ങായിട്ടുണ്ടല്ലോ ഇലോൺ മസ്ക് ഡോജ് കോയിനെ ഞാൻ വാങ്ങിച്ചിട്ട് ഇലോൺ മസ്ക് ഇതൊക്കെ ക്രിപ്റ്റോ അറിയുന്നവർക്ക് അറിയാം കേട്ടോ. ആ സമയത്ത് പല കാര്യങ്ങളും കേട്ടിട്ട് ഓവർനൈറ്റ് റിച്ച് ആവാം എന്നുള്ള കണ്ടീഷനിൽ ഒരു ഗാംബ്ലിങ്. ഇപ്പം തൊപ്പിടെ ഞാൻ അയാളെ കുറ്റം പറയില്ല. ഇവനെന്താ വെച്ചാൽ പിന്നെ കഴിവുള്ള പയ്യനാണ്. കഴിവില്ല എന്നൊരിക്കലും പല ആൾക്കാരും പറയുന്നത് കഴിവില്ല. ഞാൻ നാളെ കണ്ടു കഴിവില്ലാത്ത ആൾക്കാർക്ക് ഇത്ര നല്ല കഴിവുള്ള കഴിവില്ലെങ്കിൽ ഈ കണ്ടീഷനിൽ ബാക്കി എല്ലാവരും ഇതുപോലെ സക്സസ്ഫുൾ ആവുന്നില്ലല്ലോ. പിന്നെ മാത്രമല്ല, ഒരു മനുഷ്യന് ഏറ്റവും പ്രഷ്യസ് ആയിട്ട് വേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ സമയമാണ്. സമയം സമയം ഒരു മനുഷ്യൻ്റെ സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് റിട്ടേൺസ് കിട്ടുന്ന ഏതൊരു വ്യക്തിയും അത് പ്രോപ്പർലി റിട്ടേൺസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അയാൾ ബുദ്ധിമാനുമാണ്, അയാൾക്ക് അത് ചെയ്യാനുള്ള കഴിവുണ്ട്. പിന്നെ മാത്രമല്ല അയാൾ ഭാഗ്യവാനും കൂടിയാണ്. എല്ലാ കാര്യങ്ങളും കൂടി ഒത്തുചേരുന്ന സമയത്തെ ഇത് ഉണ്ടാവുള്ളൂ കേട്ടോ. പക്ഷേ ഈ തൊപ്പിയുടെ കേസിൽ എന്താ വെച്ചാൽ ആരൊക്കെ ഇങ്ങനെ ഈ രീതിയിൽ ഓവർനൈറ്റ് പോലെ, ഓവർനൈറ്റ് അല്ല, ഇങ്ങനെ വള എക്സ്പോണൻഷ്യൽ ഗ്രോത്ത്, അത്രയും വളർച്ച കിട്ടിയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് ഭയങ്കര രീതിയിൽ കണ്ണുകടി ഉണ്ടാവും. ഈ കണ്ണുകടി എന്ന് പറഞ്ഞ സാധനം, ഈ കൂടോത്രം കണ്ണുകടിയിലൊക്കെ എനിക്ക് ഭയങ്കര വിശ്വാസം കേട്ടോ. എനിക്ക് വിശ്വാസമുണ്ട്, ഭയങ്കര എനിക്ക് അത്യാവശ്യം വിശ്വാസമുണ്ട്, പറയുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഞാൻ ഇത് പറയാനുള്ള റീസൺ എന്നറിയാം. കുറച്ച് ദിവസം മുന്നേ ഞാൻ നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ക്ലിപ്പ്, കുറച്ച് ദിവസം മുന്നേ തൊപ്പി തൊപ്പിയുടെ വരുമാനം വെളിപ്പെടുത്തിയിട്ടുള്ള ഒരു സാധനമുണ്ട്.
നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത്? എനിക്ക് എനിക്ക് പൈസ ഉണ്ടാക്കണമെങ്കിൽ മയക്കുമരുന്ന് വിൽക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതാണ് സ്ട്രീമർ. ഓക്കെ, നിങ്ങൾക്ക് സ്ട്രീമർ സ്ട്രീമേഴ്സിന് എത്ര വരുമാനം ഉണ്ട് നിങ്ങൾക്ക് അറിയില്ലല്ലേ? അതാണ് അതാണ് സംഭവം. അത് നിങ്ങൾക്ക് ഞാൻ ഒരു ഉദ- ഉദാഹരണം കാണിച്ചിട്ടെ, ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചിട്ടെ, ഒരു എക്സാമ്പിൾ കാണിച്ചിട്ടെ എനിക്ക്. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഞാൻ ലോക്കോ റൂട്ടർ, ഞാൻ എത്ര കാലം സ്ട്രീം ചെയ്ത് ലോക്കോ റൂട്ടർ കിക്ക് കിക്കിന്റെ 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 പേയ്മെന്റ് ഇത് നിങ്ങൾക്ക് അറിയോ? നിങ്ങൾക്ക് ഇത് ഞാൻ കാണിക്കാൻ പറ്റൂല, പക്ഷെ എന്നാലും ഞാൻ കാണിച്ചു തരാം. ഏ?
ബാങ്ക് ബാലൻസ് കാണിക്കാൻ പറ്റുള്ളൂ, ഇങ്ങനത്തെ എല്ലാം കാണിക്കാൻ തോന്നില്ല, ഇതും കാണിക്കാൻ പറ്റൂല. ഇതാരും ഒരു സ്ട്രീമർ ഇത് കാണിക്കൂല, പക്ഷെ എന്നാലും ഞാൻ കാണിച്ചുതരാം. ഓക്കെ, ഇതെന്റെ കിക്കിന്റെ കോൺട്രാക്ട്. ഓക്കെ, ഒരു സ്ട്രീമർ ഒരു മാസം എത്ര ഉണ്ടാക്കുമെന്ന് നിങ്ങൾ ഊഹിച്ചു നോക്ക്. നിങ്ങൾ തന്നെ കണക്ക് കൂട്ട്. ഇതെന്റെ ഒറിജിനൽ കിക്ക് സ്ട്രീമർ അഗ്രിമെന്റ്, അതായത് കോൺട്രാക്ട്, കിക്കിന്റെ കോൺട്രാക്ട് ആണ് ഇത്. കണ്ടാ, മുഹമ്മദ് നിഹ എന്റെ പേര് കണ്ടാ. ഇത് ഞാൻ സൈൻ ചെയ്ത എന്റെ കിക്കിന്റെ കോൺട്രാക്റ്റാ, മനസ്സിലായതാ? എന്റെ ഒപ്പ് കണ്ടാ. ഏഹ് ഇത് ഒറിജിനൽ കോൺട്രാക്ട് ആണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിൽ ഒരു സ്ട്രീമർ എത്ര ഉണ്ടാക്കുന്നത് നിങ്ങൾ ആലോചിക്കണം. In exchange for a service provided herein, Kick shall pay an hourly fee of two fifty dollars. അത് ഇതൊന്നും ഞാൻ കാണിക്കാൻ പറ്റില്ല, ആസ് എ സ്ട്രീമർ ഞാൻ ഇത് ഒരിക്കലും കാണിക്കാൻ പറ്റില്ല. പക്ഷെ കാണിക്കാം, ഇല്ലീഗൽ മണിയാ ഇത്. ആരും ഇല്ലീഗൽ മണി എന്നെല്ലാം പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നത്. ഒരു സ്ട്രീമറിന് ഒരിക്കലും ഇല്ലീഗലായിട്ട് പൈസ ഉണ്ടാക്കേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, ഇല്ലീഗലായിട്ട് it's your drug business എന്നാ. എടാ, അതിനുള്ള ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ
യെസ്, ഇത് ഞാൻ പ്ലേ ചെയ്യുന്നില്ല, കാരണം കംപ്ലീറ്റ് തെറിയായതുകൊണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ അതിൻ്റെ പേരിലൊരു കോപ്പിറൈറ്റ് അടിക്കേണ്ട സിറ്റുവേഷൻ വരണ്ട. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇത് ഇയാളുടെ ഇവൻ കുറച്ച് ദിവസം മുന്നേ പറഞ്ഞൊരു സംഭവം, ഇരുന്നൂറ്റൻപത് ഡോളറാണ്, അത് ഇരുപത്തൊന്നായിരം രൂപ ഒരു ഒരു മണിക്കൂറിന് ഇൻറ്റു അഞ്ച് മണിക്കൂർ ആവറേജ് മിനിമം സ്ട്രീം ചെയ്യും, ഒരു ലക്ഷം രൂപ ഒരു മാസം മുപ്പത് ലക്ഷം രൂപ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ കിക്കിൽ നിന്ന് മാത്രം. പിന്നെ YouTube revenue, promotions, donations, super ചാറ്റുകൾ, ഇന ഇനോഗ്രേഷൻസ്, അങ്ങനത്തെ പരിപാടികൾ എന്നൊക്കെ നോക്കുന്ന സമയത്ത് ഏകദേശം പത്തൊൻപത് ലക്ഷത്തോളം ഈ ആ ചെറുപ്പക്കാരൻ ഈ പ്രായത്തിൽ ഉണ്ടാക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ it's not a small game. അത് it's not a small game. അപ്പോൾ അപ്പോൾ ഞാൻ ഇത് ഇട്ടു എന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ കണ്ണുകടിയിൽ ഇതിലൊന്നും വിശ്വസിച്ചിട്ട് ഇപ്പോൾ ഇവൻ ഈ ഇവൻ്റെ വരുമാനം ഇതിൽ പിന്നെ എന്താ പറയുക പരസ്യപ്പെടുത്തിക്കൊണ്ട് ഇവൻ ആരോ കണ്ണിട്ടുകൊണ്ട് ഇവൻ്റെ പൈസ പോയി നിന്നും അതൊന്നും ഞാൻ പറയുന്നില്ല. അത് തൊപ്പി തന്നെ പറഞ്ഞൊരു സംഭവം എൻ്റെ കണ്ണുകടിയായിരിക്കാം ഒരു പക്ഷേ എന്നുള്ളത് കേട്ടോ. അതുകൊണ്ട് മാത്രം ഞാൻ എടുത്തു പറഞ്ഞു. അപ്പോൾ ഈ ഒരു സംഭവം ജസ്റ്റ് ഒന്ന് ലൈവിൽ പറഞ്ഞൊരു സംഗതിയാണ്. ഇത് ക്രിപ്റ്റോയിൽ ഇൻവെസ്റ്റ് ചെയ്ത പൈസ എത്ര പോയി എന്ന് പറഞ്ഞില്ല, ലക്ഷങ്ങൾ പോയി, എമൗണ്ട് പോലും പറയാൻ പറ്റുന്നില്ല. ഏകദേശം അതിൻ്റെ പകുതിയെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ള കണ്ടീഷനിലാണ് ചങ്ങാതി പറഞ്ഞിട്ടുള്ളത്. ജസ്റ്റ് യെറ്റ് അനദർ ഒരു എന്താ പറയുക വിക്ടിം. പിന്നെ തൊപ്പി തൊപ്പിയുടെ ലൈവിൽ തന്നെ പറയുന്നുണ്ട്, തൊപ്പിയുടെ ഈ ക്രിപ്റ്റോ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള തൊപ്പി ലൈവിൽ പറഞ്ഞ സമയത്ത് അതിന് ഒരു ക്രിപ്റ്റോ മച്ചാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്, ഞാൻ ഇതിലേക്ക് നോക്കാൻ പറ്റുമോ നോക്കട്ടെ, ക്രിപ്റ്റോ മച്ചാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പുള്ളി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവൻ്റെ ഇവൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന സംഭവം ശരിയല്ല, ഇവൻ പ്രോപ്പർ ഇൻവെസ്റ്റ്മെൻറ്റ് ഇവൻ്റെ പ്രോപ്പറല്ല, ഇവൻ ഈ കാശ് നഷ്ടപ്പെടും എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തി ക്രിപ്റ്റോ മച്ചാൻ, ഞാൻ ഇതൊന്ന് അടിച്ചു നോക്കട്ടെ, ക്രിപ്റ്റോ മച്ചാൻ ക്രിപ്റ്റോ മച്ചാൻ എന്ന് പറഞ്ഞ ചങ്ങാതി ഇതാ ക്രിപ്റ്റോ മച്ചാൻ്റെ ഇതിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. യെസ്, ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം കേട്ടോ, ഇതന്നെയാണ് തോന്നുന്നേ.
മൊത്തം സേവിങ്സ് ഞാൻ ഒരു കോയിനിട്ടിട്ടുണ്ട്. മോനെ, രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഞാൻ മൾട്ടി മില്യണർ ആകാൻ പോയത്.
എനിക്ക് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനകം ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യപ്പെട്ടിട്ടുള്ള റീലാണിത്. ഇതിന്റെ ഫാക്ട് തൊപ്പി പറഞ്ഞ കോയിൻ ഏതാണെന്ന് നമുക്കൊന്ന് ഡീകോഡ് ചെയ്ത് നോക്കാം. അതിലോട്ട് പോകുന്നതിന് മുമ്പേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, തൊപ്പി ക്രിപ്റ്റോയിൽ പുതുതാണ്. സോ ഒന്നെങ്കിൽ തൊപ്പിയെ ഏതെങ്കിലും റെഡ്ബുൾ ടീം അവരുടെ ടോക്കൺ ബൈബാക്ക് ചെയ്യാനായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഫേക്ക് ടെലിഗ്രാം അഡ്മിൻസ് ഏതെങ്കിലും കോയിൻ തൊപ്പിയെ ക്യാൻവാസ് ചെയ്തിട്ടുണ്ടാവണം. സോ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ക്രിപ്റ്റോയിൽ there is no shortcut. Okay, so ഇനി നിങ്ങൾക്ക് ക്രിപ്റ്റോയെ പറ്റി പഠിക്കണം, അല്ലെങ്കിൽ ക്രിപ്റ്റോയിൽ ബൂം ആവാൻ പോകുന്ന അഞ്ച് കോയിനുകളെ പറ്റി അറിയണമെങ്കിൽ, യൂസ് റിലേറ്റഡ് ആയിട്ടുള്ള കോയിനെ പറ്റി അറിയണമെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഈ ഒരു പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് ബയോയിലുള്ള ടെലിഗ്രാം കമ്മ്യൂണിറ്റിയിൽ
അതിൻ്റെ ഇടയിൽ കൂടി അവൻ്റെ പ്രൊമോഷനും കുത്തിക്കയറ്റി. അല്ല, ആവശ്യമാണ് കേട്ടോ. Everybody works for business money അല്ലേ? ചാരിറ്റിക്ക് വേണ്ടി ആരും വർക്ക് ചെയ്യുന്നില്ല. അയാളുടെ സർവീസും അയാൾ ചാരിറ്റി ചാരിറ്റി അയാളുടെ സർവീസും അയാൾ പ്രൈസ്ഡാണ്, മീൻസ് പൈസയ്ക്കാണ്, ഫ്രീ അല്ല കേട്ടോ. Nothing comes for free. Quality never comes for free. ആ ക്വാളിറ്റി is never cheap എന്നോ അങ്ങനെ എന്തോ സംഭവം കേട്ടോ. ഞാൻ എന്തിനാ ഇവിടെ പറഞ്ഞറിയില്ല, കൂട്ടത്തിൽ പറഞ്ഞു പോയതാട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സംഗതി കുറച്ച് ദിവസം പ്രൊഡിക്റ്റ് ചെയ്തും തൊപ്പി തൊപ്പിയുടെ ലൈവ് കാണിച്ചിരുന്നു കേട്ടോ. ലൈവ് കണ്ടവർക്കറിയാം. ഏതായാലും കാശ് പോയി, ഒരുപാട് ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടു, കഷ്ടമായി കഷ്ടമായി. ഒരുപാട് പേര് അതിൻ്റെ ഇടയിൽ ഇതൊന്നും ഇത് ലൈവിൽ വന്ന് ഇവ ഇവൻ വന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഇവൻ്റെ റീസൺ എന്ന് വെച്ചാൽ ആരെങ്കിലും ക്രിപ്റ്റോയിലുണ്ടെങ്കിൽ അവരൊന്ന് ഹെൽപ്പ് ചെയ്യും എന്നുള്ള കണ്ടീഷനിൽ അയാൾ ഫോളോവേഴ്സിനോട് പറഞ്ഞതാണ്. പക്ഷെ അതുപോലും ഒരു മജാക്ക ഒരു തമാശയാക്കി എടുത്തിട്ട് അതിനെ കളിയാക്കുന്ന രീതിയിൽ നിൽക്കുക അങ്ങനെ തന്നെ വേണമെന്നുള്ള രീതിയിലുള്ള സംഭവം കാര്യങ്ങളൊക്കെ കണ്ടു. ബി കൂൾ എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. ബി കൂളാക്കാൻ പറ്റുന്ന ഒരു എമൗണ്ട് അല്ല നഷ്ടപ്പെട്ടു എന്നുള്ളത് തൊപ്പി ആ ഒരു ലൈവിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്രിപ്റ്റോൻ്റെ ഒരു സംഭവം അത്രയേ ഉള്ളൂ. Just yet another victim. ഒരുപാട് ചെറിയ ചെറിയ എമൗണ്ട്സ് പോയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഒരുപാട് കാശുള്ളവർ ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഒരുപാട് പൈസ പോകുന്നു. ഏഹ് ഇതുപോലത്തെ പല ഗാംബ്ലിങ് കാര്യങ്ങളിലൊന്നും ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ എന്തെങ്കിലും പരിപാടി ചിന്തിക്കരുത്. ഇപ്പോൾ ഈ ലോട്ടറി കേസ് പറഞ്ഞ പോലെയാണ്. ഇയാൾ ലോട്ടറി അടിച്ചതായി എന്നല്ല പറയണത്. ലോട്ടറി അടിച്ച ആൾക്ക് ഈ കാശ് അനുഭവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ എങ്ങനെയാണ് ഈ കാശ് വരുന്നതെന്നുള്ള ആ ഒരു ഇത് മനസ്സിലാക്കിയിട്ട് ചിലവാക്കാതിരിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും അറിയോ? ഈ കിട്ടിയതൊക്കെ ഏതെങ്കിലും സംഗതിയിൽ കൊണ്ടിടും, പോവും. പോയി കഴിഞ്ഞ് പിന്നെ നിലവിളിച്ചിട്ട് കാര്യമില്ല. തൊപ്പിയെ സംബന്ധിച്ചിട്ടൊരു വിഷയമായിരിക്കില്ല. കാരണം അടുത്ത രണ്ട് മൂന്ന് മാസം കൊണ്ട് ഈ പൈസ ഇരട്ടി അയാൾ തന്നെ ഉണ്ടാക്കും എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്ന് മാസം കൊണ്ട് അയാൾ ഉണ്ടാക്കണമെങ്കിൽ മൂന്ന് ഇപ്പോൾ ആലോചിച്ച് നോക്കും, നാൽപ്പത് ലക്ഷം രൂപയോളം അയാൾക്കൊരു മാസം വരുമാനമുണ്ട്, നാൽപ്പത് അൻപത് ലക്ഷം വരുമാനമുണ്ട്. അത് നഷ്ടപ്പെട്ടൊരു മൂന്ന് മാസം കൊണ്ട് ഞാൻ ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ഏകദേശം ഒന്നര കോടി രൂപയോളം, അല്ലെങ്കിൽ ഒരു കോടി, എൻ്റെ കണക്കൂട്ടൽ തെറ്റില്ലേ, ഏകദേശം ഒരു കോടി രൂപയുടെ അടുത്തൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. അറിയില്ല കേട്ടോ, അത് ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു മനക്കണക്ക് മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. Take care and God bless. അടുത്ത വീഡിയോയിൽ കാണാം.